ഹയർ സെക്കൻഡറി പഠനത്തിന് ശേഷമുള്ള ഉപരിപഠന സാധ്യതകൾ പരിചയപ്പെടുത്താൻ ചേർത്തലയിൽ ദിശ കരിയർ എക്സ്പോ. 3000-ത്തോളം വിദ്യാർത്ഥികളാണ് പ്രദർശനത്തിൽ പങ്കെടുത്തത്.
ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ കൃത്യമായി എൻട്രൻസ് സംവിധാനത്തിലൂടെ പോയി ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പഠിച്ച് ഉയർന്ന ഒരു ഗോൾ സെറ്റ് ചെയ്യാനുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescence Counselling സെല്ലിൻ്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിൽ നാല് വിദ്യാഭ്യാസ ജില്ലകളിലായിട്ട് മിനി ദിശ എന്ന കരിയർ എക്സ്പോ നടന്നു കഴിഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ അറവുകാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചും മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിൽ പ്രയാർ ആർവിഎസ്എം പ്രയാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചും ഇന്നിപ്പോൾ ചേർത്തലയിൽ ഇന്നും ഇന്നലെയും ഇന്നുമായി ചേർത്തല അരീപ്പറമ്പ് ചേർത്തല തെക്ക് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ ആലപ്പുഴ ഇനി അടുത്തത് കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിൽ ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇങ്ങനെ നടത്തപ്പെടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചലനമാണ് ആലപ്പുഴയിൽ ഞങ്ങൾക്ക് കരിയർ മേഖലയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്.
ഹയ്യർ സെക്കൻഡറി പഠനത്തിന് ശേഷമുള്ള ഉപരിപഠന സാധ്യതകൾ പരിചയപ്പെടുത്താൻ ചേർത്തല തെക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിശ ഉപരിപഠന വിദ്യാഭ്യാസ പ്രദർശനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Council സെല്ലിന്റെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിച്ചത്. ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിലെ 28 സ്കൂളുകളും രക്ഷകർത്താക്കളും പൊതുജനങ്ങളും എക്സ്പോയിൽ പങ്കെടുത്തു. കേന്ദ്ര, സംസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവിധ സ്റ്റാളുകൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. 2 ദിവസങ്ങളിലായി നടന്ന എക്സ്പോയിൽ 3000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കാളികളായത്.
കഴിഞ്ഞ ദിവസം, ഇന്നലെ രാവിലെ മുതൽ 9 മണി മുതൽ ഇന്ന് എത്രയും സമയമായി, ഏതാണ്ട് 28 സ്കൂളിൽ നിന്നായി ഏതാണ്ട് 2000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു വൻ വിജയം, ഇതുവരെ ഉള്ള പ്രോഗ്രാം വൻ വിജയമായിട്ടുണ്ട്. ഈ വിജയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകർ, പ്രിൻസിപ്പൽ, അധ്യാപകർ, നമ്മുടെ CGS, Career Guidance and Adolescent കൗൺസിലിലെ പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരും, എല്ലാവരുടെയും കഠിനമായ പ്രയത്ന ഫലമായിട്ടാണ്. അത് ജില്ലാ കോർഡിനേറ്റർ, ഇവിടെ ജില്ലാ കോർഡിനേറ്റർ അസീന ടീച്ചറുണ്ട്. അപ്പോൾ എല്ലാവരുടെ കഠിന പ്രയത്നത്തിന് ഫലമായിട്ട് ഒരു വൻ വിജയമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാം. കുട്ടികൾക്ക് തന്നെ ഏതാണ്ട് 35-ഓളം സ്റ്റാളുകൾ തന്നെ കണ്ടിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. CGSEയുടെ ഏതാണ്ട് 16 സ്റ്റാളുകൾ, കൂടാതെ ഏതാണ്ട് 20-ഓളം സ്റ്റാളുകൾ തന്നെ പിന്നെ പുറത്തുള്ള വിദ്യാഭ്യാസ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സ്റ്റാളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്നത് പെട്ടെന്ന് ജോലി കിട്ടാൻ കഴിയുന്ന കോഴ്സുകൾ വല്ലതും ഉണ്ടോ എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ധാരാളം കോഴ്സുകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, ഇപ്പോൾ സിപ്പറ്റ് പോലുള്ള സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ 100% പ്ലേസ്മെൻറ്റാണ്. അവർ തന്നെ ഓഫർ ചെയ്യുന്നുണ്ട്, പഠിച്ചിറങ്ങിയാൽ പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. അതിൽ IHMCT കഴിഞ്ഞ വർഷം നമ്മൾ വടുതല സ്കൂളിൽ വന്നിട്ടുണ്ട്. ഈ വർഷം ഇവിടെ വന്നു അവർ. അപ്പം കഴിഞ്ഞ വർഷത്തെ ദിശയുടെ ഫലമായിട്ട് ഏതാണ്ട് ഈ ചേർത്തല വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും 10-ഓളം വിദ്യാർത്ഥികളാണ് IHMCT തിരുവനന്തപുരത്ത് കോവളത്ത് പഠിക്കാൻ പോയിരിക്കുന്നത്. അത് ഒരുപാട് സ്ഥാപനങ്ങളിലും ഇങ്ങനെയുള്ള പഠിക്കാൻ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചാർട്ടേഡ് കോഴ്സുകൾ ചാർട്ടേഡ് കോഴ്സുകൾ മൂന്ന് ഇവിടെ വന്നിട്ടുണ്ട്. കമ്പനി സെക്രട്ടറി, അതുപോലെ CMA, CA, ഈ മൂന്നെണ്ണം. കേന്ദ്ര ഇത് Institute of Cost and Account of India, Cost Management Account of India, Company Secretaries of India, അതുപോലെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ് ഓഫ് ഇന്ത്യ. ഇവരാണ് ഈ ചാർട്ടേഡ് കോഴ്സിന്റെ പരീക്ഷ നടത്തുന്നവരാണ്. ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ വളരെ തുച്ഛമായ ഫീസിൽ പഠിക്കാൻ കഴിയുന്നതാണ് ഈ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്.
ആണ് വരുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനമാണ് കെൽട്രോൺ. നമ്മളിപ്പോൾ ഈ കരിയർ ദിശ എക്സ്പോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ കെൽട്രോണിലെ തൊഴിലധിഷ്ഠിത കോഴ്സുകളെക്കുറിച്ച് കുട്ടികളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് നാഗമ്പടത്തുള്ള കെൽട്രോണിന്റെ ഓഫീസിൽ നിന്നാണ്. നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് കെൽട്രോൺ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന കോഴ്സുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ course, data science, machine learning പോലെയുള്ള അത്യാധുനിക കോഴ്സുകൾ, AR VR developer, hospital administration, പിന്നെ Montessori teacher training course, logistics and supply chain management, fire and സേഫ്റ്റിയുടെ course, ഇത് കൂടാതെ അനിമേഷൻ കോഴ്സുകൾ, ലാപ്ടോപ്പ് സർവീസിങ്, ഇങ്ങനെയുള്ള കോഴ്സുകളാണ് കെൽട്രോൺ വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സുകളെല്ലാം ഒരു വർഷം, 3 മാസം, 6 മാസം ദൈർഘ്യമുള്ള കോഴ്സുകളാണ്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം.